UK ൽ കുറഞ്ഞ ചെലവിൽ തുടങ്ങാൻ പറ്റിയ ഒരു അടിപൊളി ബിസിനസ് മോഡലാണ് ഈ FOOD TRUCK എന്ന് പറയുന്നത്. നമ്മുടെ വാനൊന്ന് കൺവേർട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ മാറ്റുന്നത്. ഇതിപ്പോൾ ഒരു ബിരിയാണി കൊടുക്കുന്ന ഒരു FOOD TRUCKാണ് കാണുന്നത്. ഇത്തരത്തിൽ ഏത് ഫുഡായാലും നമുക്കത് കൃത്യമായ രീതിയിൽ ഒന്ന് വാൻ കൺവേർട്ട് ചെയ്തിട്ട് നമുക്കിവിടെ തുടങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കും. കുറഞ്ഞ ചെലവിൽ ബിസിനസ് തുടങ്ങാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ ഇതിൻ്റെ ഉൾക്കാഴ്ചകൾ നമ്മൾ കാണിക്കാം. ഇതാണ് FOOD TRUCKിൻ്റെ ഉള്ളിലെ കാഴ്ച. ഇത് വൈകുന്നേരം ഫുള്ള് നമ്മൾ ഫുഡൊക്കെ ഒന്ന് ലൈവായിട്ട് കഴിയുമ്പോഴാണ് നമുക്കിത് ശരിക്കും മനസ്സിലാവുക, എങ്ങനെയാണ് ഇവർ ഇതിനകത്ത് food പ്രിപ്പയർ ചെയ്യുന്നതും എങ്ങനെയാണ് സെർവ് ചെയ്യുന്നതും എങ്ങനെയാണ് കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യുന്നതെന്നുള്ളതൊക്കെ നമുക്ക് വൈകുന്നേരം ഇതിൻ്റെ food എങ്ങനെയാണ് സപ്ലൈ ചെയ്യുന്നതെന്നുള്ളത് കണ്ടാൽ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. വാൻ്റെ എല്ലാ വശവും കൃത്യമായ രീതിയിൽ നമുക്ക് ബ്രാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതിപ്പോൾ ബിരിയാണി ബോയ് എന്നുള്ളതാണ് ഇവരുടെ റെസ്റ്റോറൻറ്റിൻ്റെ നെയിം, ഈ FOOD TRUCKിൻ്റെ നെയിം എന്നുള്ളത്. അത് എല്ലാ വശത്തും നമുക്ക് ബ്രാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്ത് ഫുഡാണോ നമ്മൾ കൊടുക്കുന്നത് അതൊക്കെ നമുക്ക് ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതിന് സ്പെഷ്യൽ സ്പെഷ്യൽ ലൊക്കേഷൻസൊക്കെ അലോ ചെയ്ത് കിട്ടും നമുക്ക് കൗൺസിലിൽ നിന്ന്. അതൊക്കെ നമുക്ക് പെർമിഷൻസ് കിട്ടുന്നതാണ്. സൈഡ് വിൻഡോ എന്ന് പറയുന്നത് ഇത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടാണ് സാധാരണ അവർ food കൗണ്ടർ എവിടെയായിരിക്കും, ഇതിനകത്തായിരിക്കും. FOOD TRUCK business ആരെങ്കിലും തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അത് ചെയ്യേണ്ടതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. നിങ്ങൾക്കതിൻ്റെ FOOD TRUCK ഒരുക്കുന്നതിനും അതിൽ food പ്രിപ്പറേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നതിനും വേണ്ട ലൈസൻസുകളെല്ലാം അറേഞ്ച് ചെയ്ത് തരുന്നതിനും എല്ലാം നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.